അസ്സലാമു അലൈക്കും. വിധിവിശ്വാസവുമായി ബന്ധപ്പെടുത്തിയ ചോദ്യമാണ്. വളരെ ലളിതമായി ഖുർആൻ വിശദീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് വിധിവിശ്വാസം എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അതെല്ലാവർക്കും ബോധ്യമായിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വിശ്വാസമാണെങ്കിൽ ഖുർആൻ ലളിതമായി അത് പറഞ്ഞിട്ടുണ്ടാകും. വിശുദ്ധ ഖുർആനിൽ വിധിവിശ്വാസം എന്ന് പറയുന്ന ഒന്ന് നേർക്കുനേരെ വന്നിട്ടില്ല. നിങ്ങൾ പരലോകത്തിൽ വിശ്വസിക്കുക, പ്രവാചകരിൽ വിശ്വസിക്കുക, അന്ത്യദിനത്തിൽ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ വിധിയിലും വിശ്വസിക്കുക എന്ന് നേർക്കുനേരെ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ നന്മതിന്മകളിലുള്ള വിശ്വാസത്തെ സംബന്ധിച്ചുള്ള പരാമർശം ഖുർആനിലുണ്ട്. ഇവിടെ ചോദിച്ചൊരു ചോദ്യം വളരെ വളരെ ലളിതമായി നമുക്കതിൻ്റെ ഉത്തരം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഒരാൾ തോറ്റു. ആ തോൽക്കാൻ കാരണം ആരാ? ക്വസ്റ്റ്യൻ പേപ്പറാണോ? ക്വസ്റ്റ്യൻ പേപ്പറാണോ? ആണോ? ആണോ? അല്ല. എഴുതിയ പേനയാണോ? അല്ല. ക്വസ്റ്റ്യൻ ഇട്ട അധ്യാപകരാണോ? ആണോ? അല്ല. ആണ്. ആ, ക്വസ്റ്റ്യൻ ഇട്ട അധ്യാപകരാണ്. യെസ്. ആ പരീക്ഷ നടത്തിയിട്ടുള്ള ഡെസ്കും ബെഞ്ചും ആണോ? സ്കൂളാണോ? അല്ല. ആ കുട്ടി ജയിക്കാനുള്ള കാരണവും തോൽക്കാനുള്ള കാരണവും യഥാർത്ഥത്തിൽ എഴുതിയിട്ടുള്ള വ്യക്തിയാണതിന്റെ കാരണം. അങ്ങനെ ഒരു കാര്യം അവിടെ നടക്കാൻ വേണ്ടിയിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമാണ്. ആവശ്യമല്ലെങ്കിൽ ഇവ രണ്ടുപേരും തർക്കിക്കും. ഒരു അധ്യാപകൻ ക്ലാസ് പോയിട്ട് പറയാണ്, രണ്ട് കൊല്ലായി നിങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ബഷീറും മുഹമ്മദും ഖാദറും ഒക്കെ ആറാം ക്ലാസ്ക്ക്, സഫീറും സലീമും അവിടെ ഇരിക്കുക, ബുഷറിയും മൈമൂനിയും മുഖലിസും പോവുക, ഖദീജ കുട്ടി അവിടെ ഇരിക്കുക. ഇത് അംഗീകരിക്കുവോ? ഇത് അംഗീകരിക്കുവോ? അംഗീകരിക്കൂല. എന്തുകൊണ്ട്? അവർക്ക് ബോധ്യമായിട്ടില്ല. ഒരു അധ്യാപകൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, എനിക്കറിയാം, രണ്ട് കൊല്ലമായി നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ബുദ്ധി എനിക്കറിയാം, നിങ്ങളുടെ വിവരം എനിക്കറിയാം, നിങ്ങളെ എല്ലാ കാര്യവും കൃത്യമായി എനിക്കറിയാം, എന്നോടാ നിങ്ങൾ കളിക്കണേ എന്ന് ചോദിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാലും ശരി അവർ അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. പറയുന്ന ആളുടെ ഗൗരവം അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി എന്ന് വരും. പക്ഷെ അത് തെളിവല്ലല്ലോ, അവിടെ ബോധ്യപ്പെടുത്തണം. അപ്പൊ അള്ളാഹു ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നു. ആ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് അയാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ?
സ്വർഗത്തിലാണ്, ഒരു സംശയമില്ല. ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വർഗത്തിലാണ്. കുല്ലു മൗലൂദ് യൂലദു അലൽ ഫിത്ര ഫിത്ര സ്വഹീഹ. ഒരു കുഞ്ഞ് ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് കൃത്യമായി തെറ്റുകളില്ലാത്തവനായിട്ടാണ് കൃത്യമായി ഭൂമിയിൽ ജനിക്കുന്നത്, സ്വർഗാവകാശിയായിട്ടാണ് ജനിക്കുന്നത്. അഥവാ ഒരു കുട്ടിയുടെ പ്രകൃതം എന്നത് സ്വർഗത്തിന് ആവശ്യമായ തെറ്റില്ലാത്തതാണ്. ഇത് ബൈബിളും സമ്മതിച്ചതാണ്, ഖുർആനിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ള, ഇസ്ലാമിക വിശ്വാസങ്ങളിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളതുമാണ്. പിന്നെയോ അവന്റെ വളർച്ചയും അവന്റെ ജീവിത സാഹചര്യങ്ങളും അനുസരിച്ചുകൊണ്ടാണ് അവൻ നന്മ തിന്മകളെ വേർതിരിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. ആ നന്മ തിന്മകളെ വേർതിരിച്ച് എടുത്തു പോകുന്ന സമയത്ത് അതിന്റെ ഉത്തരവാദിത്വം നൂറ് ശതമാനവും ഏറ്റെടുക്കേണ്ടത് പടച്ചതമ്പുരാനല്ല, അള്ളാഹു അല്ല. യഥാർത്ഥത്തിൽ അതിന്റെ ഉത്തരവാദിത്തമുള്ളത് അതത് ചെയ്യുന്ന ആളുകളാണ്. എന്തുകൊണ്ട്? ഒരു ഞാനിതിങ്ങനെ പറയുന്നത് ലളിതമായത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു എന്ന് വിചാരിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നു, ഒരു പത്ത് രൂപ തരുമോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ഒരു യാചകൻ വന്നു. ആ യാചകൻ വന്നിട്ട് ഇങ്ങനെ പറയണം, നിങ്ങളൊരു ചെറിയൊരു സംഭാവന ഒരു ഒരു നൂറ് രൂപ തരാവോ? ഞാൻ പറയണ്, അള്ളാന്റെ വിധിയില്ല, എങ്ങനെ ഇപ്പൊ തരിക? അപ്പൊ മൂപ്പര് പറയാം, നിങ്ങളാ കീശയിൽ ഇങ്ങനെ നൂറ് റുപ്യ ഇങ്ങനെ തെളിഞ്ഞു കാണുന്നുണ്ടല്ലോ, അവിടെ തന്നാ മതി. അള്ളാന്റെ വിധി വേണ്ടയാണ് തരണ്ടെങ്കിൽ. അതാരാ കൊടുക്കണ്ടേ? പഠിച്ചോനാ? ജിബ്രീലിനെ പറഞ്ഞടിച്ച് വഹി അറിയിച്ചിട്ടാ കൊടുക്കണ്ടേ? ആണോ? മനുഷ്യന്മാരിങ്ങനെ ആകെ കൂടി ബേജാറോ ഇങ്ങനെ ചോദിച്ച് അള്ളാ ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അങ്ങോട്ടാവൂല ഇങ്ങോട്ടാവൂല അപ്പാരാ ശരി, അങ്ങനെ ഒന്നുമില്ലപ്പോ. ഇത് വളരെ ലളിതമായി ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാ. ഒരാൾക്ക് സന്മാർഗത്തിനാവശ്യമായ കാര്യങ്ങൾ കൃത്യമായി അവന്റെ പ്രകൃതത്തിൽ ഊട്ടപ്പെട്ട് പടച്ചവൻ കൊടുത്തിട്ടുണ്ട്. തെറ്റിലേക്ക് ആവശ്യമായ മാർഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രകൃതവും അവന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കിയാൽ കളവാണോ പറഞ്ഞതെന്ന് കിട്ടും കൊല്ലം കഴിഞ്ഞിട്ട്, കുറെ കൊല്ലം കഴി മനുഷ്യന്റെ ശരീരത്തിൽ തന്നെ നന്മയോട് നന്മയിലേക്ക് ആഭിമുഖ്യമുള്ള തലത്തിലാണ് മനുഷ്യൻ അള്ളാഹ് സൃഷ്ടിച്ചത്. തിന്മയോട് എതിരാകുന്ന തലത്തിലാണ് മനുഷ്യൻ അള്ളാഹ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ടും പാളം തെറ്റിച്ച് ട്രാക്ക് തെറ്റിച്ച് ഓടണം എന്ന് തീരുമാനിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം മനുഷ്യനാണ്, മനുഷ്യനാണ്. അവിടെ ഒരു മനുഷ്യന് ഒരേ സമയത്ത് നന്മ തെരഞ്ഞെടുക്കാൻ ആവശ്യമായ വഴിയും പടച്ചും കൊടുത്തു, ഒരേ സമയത്ത് തിന്മ തെരഞ്ഞെടുക്കാൻ ആവശ്യമായ വഴിയും കൊടുത്തു. ഖുൽ, അള്ളാഹുവെ നീ പ്രവാചകരെ പ്രഖ്യാപിക്കുക, ഫമൻ ശാഅ ഫൽയുഅ്മിൻ ഫമൻ ശാഅ ഫൽയക്ഫുർ. ഇഷ്ടമുള്ളവന് വിശ്വസിക്കാം, ഇഷ്ടമുള്ളവന് അവിശ്വസിക്കുകയും ആകാം. അപ്പൊ ഒരാള് നന്മയിലേക്ക് പോകുന്നതിനും ഒരാള് തിന്മയിലേക്ക് പോകുന്നതിനും ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ ഭൂമിയിലുണ്ട്. അതിൽ നന്മ ചെയ്യാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരു പടി മുകളിൽ നിർത്തുകയും തിന്മ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അതിന്റെ താഴെ നിർത്തുകയും ചെയ്തിട്ടുള്ള പ്രകൃതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനും നന്മയും തിന്മയും തെരഞ്ഞെടുക്കാൻ ആവശ്യമായ സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഒരാള് അയാളെ സംബന്ധിച്ചിടത്തോളം അയാള് നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പറയാൻ പറ്റുമെങ്കിലേ അള്ളാഹ് നേരത്തെ തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. നേരത്തെ ഉമർ അള്ളാഹുവിന്റെ ഉദാഹരണം പറഞ്ഞല്ലോ. ഉമർ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു പ്രശ്നം വന്നു. ചില ആളുകളെങ്കിലും കേട്ടിട്ടുണ്ടാകും. ഒരാള് ഒരാൾ മറ്റൊരാളെ വധിച്ചു, സോറി, ഒരാള് മോഷ്ടിച്ചു. മോഷ്ടിച്ചൊരു പ്രശ്നം ഉമർ അള്ളാഹുവിന്റെ മുമ്പിൽ വന്നു. അയാളെ കൈവെട്ടണം, ഇതാണല്ലോ ഇസ്ലാമിക നിയമം. ആ വിധി നടപ്പിലാക്കാനാണ് കൊണ്ടുവന്നത്. ഇയാളോട് വിചാരണ നടത്തി. വിചാരണ നടത്തിയപ്പോൾ അയാൾ പറഞ്ഞു, ഇന്ന സമയത്ത് ഇന്ന സാധനം മോഷ്ടിക്കണം എന്ന് അള്ളാന്റെ വിധിയുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? മോഷ്ടിച്ചു. എന്നെ എങ്ങനെ നിങ്ങൾ എതിർക്കുക? എന്നെ എങ്ങനെ കുറ്റം പറയാ? എന്നെ എങ്ങനെ കൈവെട്ടുക? ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു മറുപടി പറഞ്ഞത്, ശരിയാണ് നീ പറഞ്ഞത്, ഇന്ന സമയത്ത് ഇന്ന കാര്യം മോഷ്ടിക്കണമെന്ന് അള്ളാന്റെ വിധിയും തീരുമാനവും ഉള്ളത് കൊണ്ട് നീ എന്ത് ചെയ്തു? അത് ചെയ്തു. ഓക്കെ, തർക്കമില്ല. എന്റെ കയ്യെ വെട്ടാൻ പോവാണ്. അപ്പൊ ഇയാളിങ്ങനെ എന്ത് വെട്ടാൻ പോണ്? അല്ല, ഇന്ന സമയത്ത് മോഷ്ടിച്ചു കഴിഞ്ഞാൽ കൈ വെട്ടണം എന്നതും അള്ളാന്റെ വിധിയിലുണ്ട്, അതുകൊണ്ട് നടപ്പിലാക്കാലോ. അപ്പോഴാണ് ഈ പൊട്ടത്തറ ഇയാൾക്ക് മനസ്സിലായത്. എന്ന് പറഞ്ഞാൽ ഇത് മനുഷ്യന് അവന്റെ വിശ്വാസത്തെ ന്യായീകരിക്കാനും അവന്റെ കർമ്മങ്ങളെ ന്യായീകരിക്കാനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 മായയാണിത്. കാരണം അള്ളാഹു അല്ലേ എന്നത്. ഇതാണ് ഒരു ഭാഗം. രണ്ടാമത്തേത് രണ്ടാമത്തേതിന്റെ വിശദീകരണം എന്ന് പറയുന്നത്, ഒരു കാര്യത്തെ അള്ളാഹു നേർക്ക് നേരെ തീരുമാനം പ്രഖ്യാപിക്കുകയല്ല ചെയ്യുക, അതിനാവശ്യമായ വഴി കൂടി അള്ളാഹു അതിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ആദരണീയനായ കെ ടി ജലീൽ സാഹിബ് നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും സംഘടനയുടെ സ്വാഗതവും ഈ പ്രസ്ഥാനത്തോടുള്ള അദ്ദേഹത്തിന്റെ കടപ്പാടിനുള്ള കൃതജ്ഞതയും അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ മാർഗം അങ്ങനെ എന്ന് പറയില്ല. ഉദാഹരണമായിട്ട് ആക്സിഡന്റിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇന്ന് നാല് നാലേ കാലിന് ആക്സിഡന്റ് സംഭവിച്ച് അയാൾ മരിക്കട്ടെ എന്ന തീരുമാനമല്ല വരിക. അങ്ങനെയല്ല വിധിയുടെ നടപ്പിലാക്കൽ. മറിച്ച് ഇത്ര വേഗതയിൽ ഇന്ന രീതിയിൽ അയാൾ വാഹനമോടിക്കുക വഴി അനന്തരഫലമായി അയാൾക്ക് ആക്സിഡന്റ് സംഭവിക്കുകയും അതുവഴി ഇന്നതുണ്ടാവുകയും ചെയ്യും എന്ന കോസ് ആൻഡ് ഇഫക്റ്റ്, അതിന്റെ കൃത്യമായ ഭാഗങ്ങളാണ് തീരുമാനത്തിൽ വരിക. മുഹമ്മദ് ഓ നരകത്തിലെ, അബൂബക്കർ ഓ സ്വർഗത്തിലെ, ഇങ്ങനെയല്ല. ഇങ്ങനെയാണെങ്കിലാണിത് പ്രശ്നം. ഇന്ന കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന ആള് ഇന്ന വിഷയത്തിൽ തീരുമാനമെടുത്ത് നടപ്പിൽ വരുത്തി ജീവിതത്തിൽ അങ്ങനെയൊക്കെ ആചരിച്ചതുകൊണ്ട് സ്വർഗത്തില്, ഇന്ന ആള് ഇന്ന രീതിയിലൊക്കെ വന്നതുകൊണ്ട് നരകത്തില് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആവശ്യമായി ടിക്കിടുക എന്ന് പറയുന്നതല്ല ഇസ്ലാമിന്റെ വിധിവിശ്വാസം. മറിച്ച് ഒരു മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അതിന്റെ വഴികളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി അതിന് മഷിയത്ത്, ഇറാദത്ത്, ഖുദ്റത്ത്, ഖലാ, എന്നൊക്കെ കൃത്യമായി വേർതിരിച്ചിട്ടുണ്ടായിരിക്കും. ഒരു കാരണവശാലും അവിടെ പടച്ച തമ്പുരാൻ അതിന്റെ കാരണത്തിലേക്ക് വരുന്നില്ല, മനുഷ്യനാണ് അതിന്റെ കാരണത്തിലേക്ക് വരുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി അതിൽ തീരുമാന ചേർത്ത് വായിക്കേണ്ടത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്നാകാൻ തീരുമാനിച്ച ഒരാളെ ആ നന്മയുടെ മാർഗത്തിൽ നിന്ന് തടയുക എന്ന് പറയുന്ന പ്രക്രിയ ഇസ്ലാമിലുണ്ട്, അള്ളാഹുവിന്റെ വിധിയിലുണ്ടാവില്ല. എത്ര കാലായി ഞാനൊന്ന് സുബഹിസ്കരിക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കണില്ലേ? അങ്ങനെ ഉണ്ടാവോ? സുബഹിസ്കരിക്കാൻ പള്ളിക്ക് പോകണമെന്ന് എത്ര കാലായി ഞാൻ മനസ്സിൽ വിചാരിക്കണമെന്നറിയോ? നടക്കണ്ടേ? അങ്ങനെ ഉണ്ടാവുമോ? ആരെ നമ്മൾ കുറ്റം പറയണ്ടേ? അപ്പൊ അതുകൊണ്ട് വിധിവിശ്വാസം എന്ന് പറയുന്നത് പരലോകത്ത് വെച്ചുകൊണ്ട് അവിശ്വാസികളായ ആളുകൾ പടച്ചവനിലേക്ക് ചേർത്ത് പറയുമ്പോ അള്ളാഹു കൃത്യമായി മറുപടി പറയും, നിനക്ക് നല്ല മാർഗം കാണിച്ചു തന്നിരുന്നു, ഇന്ന വഴി കാണിച്ചു തന്നിരുന്നു, ആ മാർഗം നിനക്ക് സ്വീകരിക്കാമായിരുന്നു, ആ മാർഗം നീ സ്വീകരിക്കാതെ തിരസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് കൃത്യമായി പരലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു മറുപടി പറയുന്നതാണ്. അപ്പൊ വിധിവിശ്വാസം എന്ന് പറയുന്നതിന്റെ പരമാധികാരം പടച്ചതമ്പുരാനാണ് എന്ന് കരുതിയിട്ട് ആ വിധിവിശ്വാസം വഴിയല്ല ഒരാൾ കേടുവരുന്നത്. അവസാനത്തിൽ ലളിതമായി മനസ്സിലാക്കാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒരാൾ ഡോക്ടറെ അടുക്കൽ വന്നു. ഡോക്ടറെ അടുക്കൽ വന്നിട്ട് അയാളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഉം നിങ്ങളൊന്ന് പോയി എം ആർ ഐ ചെയ്യണം. അപ്പൊ അയാളിങ്ങനെ എം ആർ ഐ ഒക്കെ ചെയ്തു വന്നു. എം ആർ ഐ ചെയ്തു വന്നിട്ട് അയാളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കൂടെ ആരെങ്കിലും വന്നണോ? ആ, എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ മോൻ വന്നിട്ടുണ്ട്. ഓനേ ഉള്ളൂ? ആ, ഓനേ ഉള്ളൂ. ഉം ആ സംഗതി കുറച്ചൊരു അപകടം എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ഇയാളോട് ചൂടായി, നിങ്ങളൊരു ഒടുക്കത്തെ എം ആർ ഐ, ആ എം ആർ ഐ എടുത്തതാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. നിങ്ങൾക്ക് ആ എം ആർ ഐ എടുക്കാന്നൂടെ? എന്നാ എം ആർ ഐ ആ പ്രശ്നം ആണോ? അല്ല, എനിക്ക് അപ്പോഴേ തോന്നിക്കണ് നിങ്ങൾ ഈ സാധനമൊക്കെ കുറെ സംഗതി അവിടെ ഇവിടെ ഒക്കെ പഠിച്ചിട്ടുണ്ട്, ആ പഠിച്ചതാണ് ഇപ്പൊ ഞമ്മക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണം. മൂപ്പര് ഡോക്ടറേറ്റ് പഠിച്ചതാ വിഷയം ആണോ? അല്ല. ഇയാൾ ഇയാളുടെ ക്യാൻസറിന്റെ കാരണം എം ആർ ഐയാ? ഇയാളെ ക്യാൻസറിന്റെ കാരണം ഡോക്ടറെ ചികിത്സിക്കാൻ വന്നതാ? ഇയാളെ ക്യാൻസറിന്റെ കാര്യം ഡോക്ടർ ക്യാൻസറിനെ കുറിച്ച് കൃത്യമായി പഠിച്ചതാ? അല്ല, അയാളാണ് അയാളാണ് അടിസ്ഥാന കാരണം. ആ അടിസ്ഥാന കാരണം തിരിച്ചറിയാതെ ആ കാരണം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ നമ്മളുടെ പരാതി പറയുക മാത്രമാണ് വിധിവിശ്വാസവുമായി ബന്ധപ്പെടുത്തി പൊതുവിൽ ആളുകൾ ചെയ്യാറുള്ളത്. വസ്തുതയെ നേർക്കുനേരെ ലളിതമായി നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും.